ഹലോ ഗൈസ്, വീണ്ടും ജോബ് അപ്ഡേഷനുമായിട്ട് വന്നതാട്ടോ. അപ്പോൾ ഇന്നും കുറച്ച് ജോബുകളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ജോബ് കിട്ടിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഈ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ചില ആളുകൾക്കൊരു വിചാരമുണ്ട് ഞാൻ വെറും ഉടായിപ്പാണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കമൻ്റ് ഇട്ട് പോയിക്കോളി നിങ്ങളുടെ അനുഭവങ്ങൾ. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജോബ് കിട്ടിയോ ഇല്ലേ, അല്ലെങ്കിൽ റീപ്ലൈ കിട്ടിയോ ഇല്ലേ ഒക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ഈ ജോബിൻ്റെ വേക്കൻസി അയച്ചു തരുന്നവരോട് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് വന്ന വേക്കൻസി സോഹാറിൽ പൊറോട്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്ക് വേക്കൻസി ഉണ്ട്. പക്ഷേ ഇന്ന് തന്നെ പറയട്ടെ, വൺ ട്വൻറ്റി റിയാൽ റൂം ഫുഡാണ് സാലറി പറയുന്നത്. ബുദ്ധിമുട്ടായി നിൽക്കുന്ന താല്പര്യമുള്ളവർ മാത്രം വിളിച്ചാൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. പിന്നെ അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഒരു അക്കൗണ്ടന്റ് വേക്കൻസിയാണ്. ഓക്കെ, അതും ഒമാൻ്റെ ടു ഹൺഡ്രഡ് റിയാൽ അക്കോമഡേഷനാണ് പറയുന്നത്. ആ- അവരുടെ ഡീറ്റെയിൽസും അത് മൊബൈലിലാണ്. ഓക്കെ, ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം, കോൺടാക്ട് നമ്പറും കാര്യങ്ങളും എല്ലാം. പിന്നെ ഇലക്ട്രീഷ്യൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ആ, അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനും ഇതേപോലെ തന്നെ ഷെയർ ചെയ്യാം. ഓക്കെ, പിന്നെ land surveying G P S system experience, ആ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കൊരു വേക്കൻസി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗാർഡൻ വർക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ഗാർഡൻ വർക്കിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. അതും ഗാല ഭാഗത്താണ്. ഓക്കെ, പിന്നെ ആ, അടുത്ത് വന്ന വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെയർ പാർട്സിൻ്റെ ഷോപ്പിൽ നിന്ന് നിങ്ങൾ ജി സി സിയിൽ ഷോപ്പിൽ നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ലാംഗ്വേജും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്തോളി. ഓക്കെ, സി വി നേരിട്ട് സി വി അയച്ചോളി, എക്സ്പീരിയൻസ് ഉള്ള ഒരു സി വി അയച്ചോളി. ഓക്കെ, അതിൽ എൻ്റെ നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ആ, ഇനി കുറേ ആളുകൾ ഇപ്പോഴും എൻ്റെ ഓൾഡ് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ റീപ്ലൈ തരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും വിചാരിക്കരുത്. കാരണം ഞാൻ ഏഹ്, ഒന്നാമത്തെ ജോലിയും തിരക്കും കാര്യവും അതിൻ്റെ അടിയിൽ ഈ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ബിസിനസ് വാട്സപ്പ് അക്കൗണ്ട് ആക്കിയിട്ടുണ്ട് ഇപ്പോൾ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഒരു ഓട്ടോ മെസ്സേജ് വരും. അതിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പ് വഴി തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് അപ്രൂവൽ കൊടുക്കും. നമ്മൾ അഡ്മിൻസിൽ, ഞാൻ അല്ലെങ്കിൽ വേറെ അഡ്മിൻസ് ഉണ്ട്, അവർ കൊടുക്കും. ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വരുന്ന വേക്കൻസികൾ ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഞാനത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാറുണ്ട്. ഒമാനിലെ വിശേഷങ്ങൾ എന്നുണ്ട് ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമും ഷെയർ ഷെയർ ചെയ്ത് വെച്ചോളി. ഒമാനിലെ വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫോളോ ചെയ്ത് വെച്ചോളി. ഓക്കെ, അപ്പോൾ വീണ്ടും വരാം നല്ല വീഡിയോ ആയിട്ട്.